എ പി ഉസ്താദിനല്ലാതെ. എ പി ഉസ്താദ് പറഞ്ഞു, ബഡായി കീസിലിട്ടാ മതി, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. അവൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട.
വലിയ മനക്കരുത്ത്. നമ്മളാരെയും ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നവരല്ല, നമ്മളവരൊന്നും ചെയ്യുന്നവരല്ല. പക്ഷേ ഹിന്ദുക്കളിൽ ആരെങ്കിലും ഒരാള്, നമ്മളെ കേരളത്തെ പറ്റിയൊന്നും പരിചയമില്ലാത്ത ഒരാള് എവിടുന്നോ വന്നിട്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങളൊക്കെ പാകിസ്ഥാനിൽ പോകണം എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ കുത്തിരിക്കുന്നവരല്ല ഇവിടുത്തെ മുസ്ലിമീങ്ങള്. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് നമ്മളെ കേരളത്തിലുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി എവിടുന്നെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഏ മുസ്ലിമുകളൊക്കെ ജാവോ ജാവോ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഗോ ഗോ എന്ന് നമ്മൾ പറയും.
ഏയ്, എവിടെ ഇങ്ങനെ ഒരു നേതാവ് നിങ്ങൾക്ക് അല്ലേ? അരിയും തിന്ന് ആശാരിച്ചിയെയും കടിച്ച് ഡാഷ് മുന്നോട്ട് എന്ന് പറഞ്ഞ പണിയല്ലേ നിങ്ങൾ ചെയ്യണത്? ഇനി നിങ്ങൾക്ക് കേൾക്കണോ തമാശ? മഹാനായ കാന്തപുരം ഉസ്താദിന്റെ കാർമ്മികത്വത്തിൽ മുസ്ലിമിന്റെ ഫാസിസത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ഏജന്റായി കേരളത്തിൽ വോട്ട് തട്ടാൻ വന്ന ഒരു സ്വാമിയുണ്ടായിരുന്നു. അയാള് കേരളത്തിൽ വന്നത് നരേന്ദ്രമോദിക്ക് ആയിരക്കണക്കിന് വോട്ട് തട്ടാനാണ്. ആ നരേന്ദ്രമോദി വോട്ട് പിടിക്കാൻ വേണ്ടി ഈ സ്വാമി കേരളത്തിൽ സോമയാഗം നടത്തി. കേരളത്തിലെ ജനങ്ങൾ മുഴുവനും അത് ബഹിഷ്കരിച്ചു. നരേന്ദ്രമോദിക്ക് വോട്ട് പിടിക്കാൻ വന്ന ആ സ്വാമിയെ കെട്ടിപ്പിടിക്കാൻ കേരളത്തിൽ ധൈര്യം കാണിച്ച ഒരു നേതാവുണ്ട്. ആ നേതാവ് എസ് കെ എസ് എസ് എഫിന്റെ പതിനാല് കൊല്ലത്തെ പ്രസിഡന്റാണ് എസ് കെക്കാരാ. ഞങ്ങളെ ഉസ്താദുമാര് ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നൊരു അതവുകൊണ്ട് പേരും അഡ്രസ്സും ഞാൻ പറയുന്നില്ല. എസ് കെ എസ് എസ് എഫിന്റെ പതിനാല് കൊല്ലത്തെ പ്രസിഡന്റ്, പതിനാല് കൊല്ലം എസ് കെ എസ് എസ് എഫിന്റെ എക്സിക്യൂട്ടീവിൽ അൽഫാത്തിയ വിളിച്ച് ആമീൻ പറഞ്ഞ നേതാവ് അല്ലേ? പോരാ, എസ് കെ എസ് എസ് എഫിന്റെ സ്ഥാപക പ്രസിഡന്റ്. ഞമ്മക്ക് മുത്താള കജാണ് പോയ പോക്ക് നോക്കി നിങ്ങൾ. സഹോദരന്മാരെ, ഇത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചത് മാത്രല്ല, അള്ള ഈ അവസരം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ അല്ലേ? ഇതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് നിങ്ങളെ പ്രശ്നം. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരു മൂലേര് പറയണ് എ പി ഉസ്താദിന്റെ ഫോട്ടം വന്നത്രേ നരേന്ദ്രമോദിന്റെ കൂടെ. എന്നിട്ട് മൂപ്പര് പറയണ്, ഞങ്ങളെ പള്ളിക്കലെ മൊല്ലാക്കാന്റെ ഫോട്ടം വന്ന അയാളെ ഞങ്ങൾ പിരിച്ചിടൂന്ന്.
അപ്പോഴാണ് കേരളത്തിൽ നരസ് നരേന്ദ്രമോദിയുടെ കൂടെ ഒരാൾ ഫോട്ടോ വന്നത്. ആരായിരുന്നു അത്?
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ.
അതെ, കാന്തപുരം ഉസ്താദിന്റെ ഫോട്ടോ മോഡിയുടെ കൂടെ വന്നിട്ടുണ്ട്. ക്രൂരമായ ഗുജറാത്തിലെ വർഗീയ കലാപത്തിൽ വഴിയാധാരമാക്കപ്പെട്ട ഗുജറാത്തി മുസ്ലിങ്ങൾ തെരുവിലേക്ക് എടുത്തെറിയപ്പെട്ടപ്പോൾ വഴിയാധാരമായി പോയ ഗുജറാത്തി മുസ്ലിങ്ങൾക്ക് പുനരധിവാസം നൽകുവാനും വിദ്യാഭ്യാസം നൽകുവാനും ആവശ്യമായ അവകാശം ഗുജറാത്തിൽ എനിക്ക് നൽകണമെന്ന് ഗോ മോഡിയുടെ മുന്നിൽ ചെന്ന് വിളിച്ചു പറയാൻ ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ ഓഫീസിൽ കാന്തപുരം ഉസ്താദ് ചെന്നിട്ടുണ്ട്. അതിനുള്ള അവസരം വാങ്ങിയിട്ടുണ്ട്. മർക്കസിന്റെയും കാന്തപുരം ഉസ്താദിന്റെയും സേവന വിപ്ലവം ഗുജറാത്തി മുസ്ലിങ്ങൾക്ക് അസ്തിത്വം നൽകുന്നുമുണ്ട്, അല്ലേ? എന്നാ ബാക്കി
ഞാൻ പറയാം, നമ്മളെ പള്ളിയിലെ മൊല്ലാക്കാന്റെ ഫോട്ടോ വന്നാൽ നമ്മളാളെ പിരിച്ചുവിടും. എന്താ അഭിപ്രായം?
ആ ശരിയല്ല എന്നാ അഭിപ്രായം. പള്ളിക്കല മൊല്ലാക്കല്ല, പള്ളി പള്ളിക്കല കാളിയേരിയ ഞാൻ കാട്ടിത്തന്നത്. പള്ളിക്കല മൊല്ലാക്കാന്റെ ഫോട്ടോ അല്ല, കാളിയേര ഫോട്ടോ. എസ്കക്കാരാ, അത് പിരിച്ചുവിടൂ നിങ്ങളെ പ്രസ്ഥാനത്തിന്, അല്ലേ? അടുത്ത കാളിയ എന്തൊരു വിടുവായിട്ടാ നിങ്ങൾ പറയണേ. ഇങ്ങനെ കളവും വൃത്തികേടും ഗീബത്തുകളും നമീമത്തുകളും ബിദഈവാദങ്ങളും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പേരിൽ തെരുവിൽ വന്ന് പറയുന്ന നിങ്ങളെ എങ്ങനെയാണ് സമൂഹം വിശ്വസിക്കുക? നിങ്ങൾക്ക് എങ്ങനെയാണ് ഭീകര